രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആകാശിന്റെ വീട്ടുകാർ വന്നറിഞ്ഞ് അച്ചുവുമായി അവരെ കാണാൻ ചെന്നാണ് സുനിതയും സുരേന്ദ്രനും. ആകാശിന്റെ അച്ഛന്റെ അമ്മയുടെ മുഖത്ത് അച്ചുവിന്റെ മുഖത്ത് അമിത മേക്കപ്പും അവളുടെ മുഖത്ത് അഹങ്കാരവും അനിഷ്ടം നിറച്ചു. അച്ഛനോടും അമ്മയോടും സംസാരിച്ച ശേഷം ആകാശ് അവളുമായി അല്പം മാറി നിന്നു. എന്താടോ തന്റെ മുഖത്തൊരു വാട്ടം? ആകാശ് അവളുടെ താല്പര്യമില്ലാത്ത മുഖം നോക്കി ചോദിച്ചു. ആകാശിന്റെ അച്ഛൻ നമുക്ക് എന്തോ ഇന്നലെ അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അവരുടെ മുഖത്ത് എന്നോട് എന്തോ ഒരു താല്പര്യക്കുറവ് കാണാം. അച്ചുവിന്റെ സംസാരം കേട്ട് ആകാശം ഒന്ന് ചിരിച്ചു. പഴയ ആൾക്കാരല്ലേടൂ, തന്റെ ഡ്രസ്സിങ് അത്ര പിടിച്ചിട്ടുണ്ടാവില്ല. കഴുത്ത് അല്പമിറങ്ങിയ ടോപ്പിലേക്ക് നോക്കി ആകാശ് പറഞ്ഞു. ആക്ച്വലി എനിക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് കേട്ടോ. You look beautiful in this dress. But തനിക്ക് തൻ്റെ കസിൻസിനെ പോലെ സാരി എടുത്താൽ മതിയായിരുന്നു. താനും നോക്കി അവരെ കാണാൻ എന്തൊരു ഐശ്വര്യമാണെന്ന്. സ്റ്റേജിൽ ഇച്ചുവിൻ്റെയും രുദ്രൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ആമിയെയും നന്ദുവിനെയും തീർത്ഥയും നോക്കി ആകാശ് പറയവേ അച്ചുവിൻ്റെ മുഖം ദേഷ്യത്താലും അപമാനത്താലും ചുവന്നു. ഒരു കോൾ വന്ന ആകാശ് അവിടുന്ന് മാറി നിന്നപ്പോൾ അച്ചുവിൻ്റെ അടുത്തേക്ക് വർഷ വന്നു. കഷ്ടാണല്ലോ അച്ചു, ഇതിപ്പോ സഹോദരിമാര് കാരണം തന്നെ നിന്റെ ജീവിതം തകരുന്ന ലക്ഷണമാണല്ലോ. അല്പം പരിഹാസത്തോടെ അച്ചുവിൻ്റെ മനസ്സിൽ തീക്കനൽ കോരിയിടാനെന്ന പോൽ വർഷ പറഞ്ഞു. അച്ചു മുഖമുയർത്തി അവളെ നോക്കി. ആ നോട്ടത്തിൽ പക ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തോന്നി വർഷയ്ക്ക്. ഭക്ഷണം കഴിക്കലും ഫോട്ടോ എടുപ്പും മറ്റു ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും മാണിക്യശ്ശേരിയിലേക്ക് തിരിച്ച്. അന്ന് വൈകിട്ടായിരുന്നു റിസപ്ഷൻ. വധൂവരന്മാർക്ക് മധുരം കൊടുക്കുന്ന ചടങ്ങ് കൂടി കഴിഞ്ഞപ്പോൾ അല്പം വിശ്രമിക്കാനായി എല്ലാവരും റൂമിലേക്ക് പോയി. ആമിയുടെ റൂമിൽ കയറി വസ്ത്രവും ആഭരണങ്ങളുമെല്ലാം മാറി ഇച്ചു കട്ടിൽ മലർന്നു കിടന്നു. അവളുടെ അപ്പുറവും ഇപ്പുറവുമായി ആമിയും നന്ദുവും. തീർത്ഥ മാലതി വിളിച്ച കാരണം അവരുടെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. എളുപ്പമല്ലാലേ ഈ കല്യാണം കഴിക്കല്? കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിലേക്ക് നോക്കി ഇച്ചു പറഞ്ഞു. അല്ലാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ആമിയായിരുന്നു അത്. ഇതേ സമയം രുദ്രന്റെ റൂമിലെ ബാൽക്കണിയിൽ കൂടിയിരിക്കുകയാണ് ആൽഫിയും രുദ്രനും അന്നയും ജോയലും. ശത്രു നേരിട്ട് കളിക്കിറങ്ങാൻ സാധ്യതയുള്ള സ്ഥിതിക്ക് ഇനി നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. കയ്യാൽ നെറ്റിയിലും തടവി ജോയലാണ് സംസാരത്തിന് തുടക്കം കുറിച്ച്. നിങ്ങളുടെ മാരേജ് കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് അവനിനി ഇച്ചുവിനെ വെച്ച് കളിക്കാം. അതിനുള്ള സാധ്യത കൂടുതലാണെന്ന് ആ ഫോട്ടോയിലൂടെ നമുക്ക് വ്യക്തമാണല്ലോ. അന്ന് രുദ്രന്റെ ഫോണിലേക്ക് വന്ന ഇച്ചു റോഡ് ക്രോസ് ചെയ്യുന്ന ഫോട്ടോയെക്കുറിച്ച് അന്ന ഓർമ്മിപ്പിച്ചപ്പോൾ രുദ്രന്റെ കണ്ണുകൾ ചുവന്നു, പേശികൾ വലിഞ്ഞു മുറുകി. അവന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, മറിഞ്ഞിരിക്കുന്ന ആ രണ്ടുപേർ നമ്മളവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന വിശ്വാസത്തിൽ ഒരവസരത്തിനായി കാത്തിരിക്കുന്ന ആ ഹിഡൻ പ്ലേയേഴ്സിനെ ഇനിയും നിരാശപ്പെടുത്തണോ? രുദ്രന്റെ ചുണ്ടുകളൊരു ഗൂഢ മന്ദസ്മിതത്തോടെ അത് മൊഴിയുമ്പോൾ ബാക്കിയുള്ളവരിലേക്കും അത് പകർന്നു. അവരെ കൊണ്ടൊരു അവസരം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളായിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. ആൽഫിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ജോയൽ എറണാകുളത്തെ പേരുകേട്ട ലോയറാണ്. അന്ന ജേർണലിസ്റ്റും. അന്നയും ജോയൽ എറണാകുളത്ത് തന്നെയാണ് ജനിച്ചു വളർന്നത്. സ്കൂൾ കാലഘട്ടം മുതലേ അവർ രുദ്രന്റെ കൂടെയുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് അവരുടെ ഇടയിലേക്ക് ആൽഫി കടന്നു വരുന്നത്. ഡിഗ്രി അവർ കോളേജിൽ ഒന്നിച്ചാണ് ചെയ്ത്. രുദ്രന്റെ മറ്റൊരു സുഹൃത്താണ് ശ്രീറാം. ടൗൺ SI charge എടുത്തിട്ട് വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ശ്രീറാം വളരെ മോശമായ സാമ്പത്തിക ചുറ്റുപാടിൽ ജനിച്ചു വളർന്ന വ്യക്തിയായത് കാരണം രുദ്രനും ബാക്കി 3 പേരും അവനെ പല ആവശ്യഘട്ടങ്ങളിൽ എല്ലായ്പ്പോഴും സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ നന്ദി പോലെ രുദ്രൻ്റെ എന്താവശ്യത്തിനും ഒരു വിളിക്കപ്പുറം അയാളുണ്ടാവും.
Blue Moon International Convention Centre ഒട്ടുമിക്ക ധനികരായ വ്യവസായികളുടെയും ആഘോഷങ്ങൾ നടക്കുന്ന തൃശൂർ ടൗണിലെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പടുകൂറ്റൻ കെട്ടിടം. എൻട്രൻസിൽ തന്നെ രുദ്രന്റെയും ഇച്ചുവിന്റെയും ഒരുമിച്ചുള്ള ഭംഗിയായ ചിത്രം വെച്ചിരിക്കുന്നു. പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് പോലെ എടുത്തതാണ്. Hi ladies and gentlemen, our party is gonna begin. First of all, let's welcome our gorgeous bride and the handsome groom to the stage. സ്റ്റേജിൽ നിന്ന് മോഡേൺ വസ്ത്രധാരിയായ സുന്ദരിയായ പെൺകുട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ ഹാളിൽ ഒന്നടങ്കം കയ്യടികൾ മുഴങ്ങി. റെഡ് കാർപ്പറ്റ് വിരിച്ച നടപ്പാതയിലൂടെ രുദ്രന്റെ കൈയിനിടയിലൂടെ കൈയിട്ട് ഇച്ചു നടന്നു. Dusty pink colour full sleeve ഗൗണാണ് ഇച്ചുവിന്റെ വേഷം. അല്പം ഫ്ലെയേർഡായി നിൽക്കുന്ന ആ ഗൗണിൽ അവളൊരു മാലാഖയെ പോലെ തോന്നിച്ചു. കാതിൽ ഡയമണ്ടും റോസ് ഗോൾഡും കലർന്ന നെക്ലസും കാതിൽ അതിന്റെ തന്നെ ഒരു സിമ്പിൾ സ്റ്റഡും മുടിയിൽ ഓപ്പൺ ചെയ്ത് ഫ്ലോറൽ ആക്സസറീസ് വെച്ചിരിക്കുന്നു. ഇച്ചുവിന്റെ റിസപ്ഷൻ ലുക്ക് ചെയ്ത രുദ്രന്റെ കോളേജ് മേറ്റായ ആലിയാണ്. ഡസ്റ്റി പിങ്ക് കളർ വെഡിങ് സ്യൂട്ടാണ് രുദ്രൻ ധരിച്ചിരിക്കുന്നത്. ജെല്ലി തേച്ച് ഒതുക്കി വെച്ച മുടി, കയ്യിൽ ഒമേഗയുടെ വാച്ച്, വൈറ്റ് ഷർട്ടിനുള്ളിൽ പുറത്തു കാണാത്ത വിധം അവന്റെ കഴുത്തിലെ തൃശൂലത്തിന്റെ പെൻഡന്റ് ഭദ്രമായിരുന്നു. ഇരുവരും സ്റ്റേജിലേക്ക് കയറി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. എല്ലാവരുടെയും ദൃഷ്ടി അല്പം പോലും ചലിക്കാതെ അവരിൽ തന്നെയായിരുന്നു. 3 ലെയറിൽ പിങ്ക് കളർ തീമുള്ള കേക്ക് ദേവൻ അവർക്കുമ്പിലായി കൊടുന്നു വെച്ചു. വീട്ടുകാരുടെ പ്രസൻസിൽ അതിഥികളുടെ മുന്നിൽ വെച്ച് അവർ ഒരുമിച്ച് ആ കേക്ക് കട്ട് ചെയ്തു. വൈറ്റും പേസ്റ്റൽ പിങ്കും കലർന്ന സിമ്പിളും എന്നാൽ എലഗന്റുമായ ഗൗണിൽ ആമി സുന്ദരിയായപ്പോൾ അതേ കളർ സ്യൂട്ടിൽ ദേവനും തിളങ്ങി. നന്ദു പേസ്റ്റൽ പിങ്ക് സാറ്റിൻ ഗൗണായിരുന്നു ധരിച്ചിരുന്നത്. തീർത്ത അതേ കളർ സെൽവാറും. അച്ചും വർഷ അതേ കളർ മോഡേൺ ഗൗണായിരുന്നു ധരിച്ചത്. ആദിയും അജുവും ദേവനെ പോലെ സ്യൂട്ടിൽ തിളങ്ങി. അച്ഛന്മാർ സ്യൂട്ട് ഒഴിവാക്കി അവരുടെ അതേ കളർ ഇൻസേർട്ട് ചെയ്ത ഷർട്ടിലും പാൻറ്റിലും തിളങ്ങി. അമ്മമാർ സ്റ്റോൺസും ത്രെഡ് വർക്കും ചെയ്ത ലൈറ്റ് പിങ്ക് സാരിയിലും സുന്ദരിമാരായി. ജോയലും അന്നയും ആൽഫിയും പിങ്ക് കളർ വസ്ത്രങ്ങൾ തന്നെയായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അവർ സ്ഥിരമായി ധരിച്ചിരുന്ന വേഷവിധാനങ്ങളിൽ മാറ്റം വരുത്തിയില്ല. കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഫോട്ടോ എടുക്കൽ പുരോഗമിച്ചു. അതിനിടയിൽ ഇച്ചുവിന്റെയും രുദ്രന്റെയും കോളേജ് മാൻസും ഫാമിലി ഫ്രണ്ട്സും വന്നുപോയി. ഇടയ്ക്കെപ്പോഴോ രുദ്രന്റെ കണ്ണുകൾ രവിയോടൊപ്പം സ്റ്റേജിലേക്ക് വരുന്ന പ്രഭാകരന്റെയും കുടുംബത്തിന്റെയും നേർക്ക് നീണ്ടു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം പ്രഭാകരനും രവിയും തമ്മിൽ ചെറിയ അകൽച്ചയുണ്ടായെങ്കിലും രവി അവരെ വിവാഹങ്ങൾക്ക് ക്ഷണിച്ചിരുന്നു. ദേവന്റെ വിവാഹത്തിന് വന്നില്ലെങ്കിലും രുദ്രന്റേതിന് അവർക്ക് വരാതിരിക്കാനാവില്ലല്ലോ. മുഖത്തൊരു പുഞ്ചിരി അണിഞ്ഞു വരുന്ന പ്രഭാകരന്റെയും ഗൗതമിയുടെയും അവർക്ക് പുറകിലെ അനിഷ്ടത്തോടെ വരുന്ന മേഘയുടെയും നേർക്ക് ഇച്ചുവിന്റെ നോട്ടവും പതിഞ്ഞു.
Happy married life Rudra.
രുദ്രനെ പുണർന്നുകൊണ്ട് പ്രഭാകരൻ പറയവേ ഉള്ളിലെരിയുന്ന പകയെ മറച്ചുകൊണ്ട് രുദ്രനൊന്ന് പുഞ്ചിരിച്ചു. Thanks uncle. Bhaskaran ഇച്ചുവിന്റെ മുടിയിൽ വാത്സല്യത്തോടെ തലോടി. അയാളുടെ കണ്ണുകളിൽ അപ്പോൾ വാത്സല്യഭാവമായിരുന്നെങ്കിലും ഉള്ളിലെ മൃഗം തന്റെ പെണ്ണിനെ കാമാർത്തിയോടെ നോക്കുന്നത് രുദ്രൻ അറിയുന്നുണ്ടായിരുന്നു. അവന്റെ നെറ്റിയിലെ ഞരമ്പ് തെളിയുന്ന കണ്ട് രവി വേഗത്തിൽ അവരെ ഫോട്ടോ എടുക്കാൻ നിർത്തിയ ശേഷം ഭക്ഷണം കഴിക്കാനായി കൊണ്ടുപോയി. മേഘക്ക് അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ചുട്ടുപൊള്ളുന്ന പോലെ തോന്നി. ഇച്ചുവിനോടുള്ള പകയാൽ അവളുടെ ഉള്ളം നിറഞ്ഞു. ഗൗതമി രുദ്രന് തെളിച്ചമില്ലാത്ത ചിരി സമ്മാനിച്ചെന്നല്ലാതെ കൂടുതൽ അടുപ്പമൊന്നും അവരുടെ അടുത്ത് കാണിച്ചില്ല.
തിരിഞ്ഞു നോക്കിപ്പോകുന്ന മേഘയെ രുദ്രൻ ഒരുതരം പുച്ഛത്തോടെയും വിജയഭാവത്തോടെയും നോക്കി. തന്നോട് ചെയ്ത ചതിയെല്ലാം താൻ മനസ്സിലാക്കിയതറിയാതെ തന്റെ മുന്നിൽ സ്നേഹനിധിയായ സുഹൃത്തായി അഭിനയിക്കുന്ന ഭാസ്കരനെ കണ്ട് രവിയുടെ ഉള്ളിലും പരിഹാസം നിറഞ്ഞു. അതിഥികളുടെ കൂട്ടത്തിൽ ഇച്ചുവിന്റെയും രുദ്രന്റെയും ഈ സന്തോഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാലതിയുടെ മുഖത്ത് പകയാളി. സഹോദരിയുടെ മകളാണെന്ന് കൂടി ഓർക്കാതെ ഇച്ചുവിനോടുള്ള വിദ്വേഷം അവരുടെ മനസ്സിൽ കുമിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. വർഷയുടെ കണ്ണുകൾ രുദ്രനിലായിരുന്നു. ഒരുതരം ആസക്തിയോടെ അവളുടെ കണ്ണുകൾ അവനിലൂടെ പാഞ്ഞു നടന്നു. Attention please, our groom have a surprise today. സ്റ്റേജിൽ നിന്ന് ആങ്കറിംഗ് ചെയ്യുന്ന പെൺകുട്ടി വിളിച്ചു പറഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. The interesting factor about the surprise is, കാണികളിൽ ആകാംക്ഷ നിറക്കാൻ എന്ന വണ്ണം ആ കുട്ടിയെ നിർത്തി. The bride is gonna give the surprise to groom. ആ കുട്ടി വല്ലാത്തൊരു ഉന്മേഷത്തോടെ പറഞ്ഞു നിർത്തിയതും ആദിയും അജുവും ദേവനും ആമിയും തീർത്ഥയും നന്ദുവും ഒന്നടങ്കം കൈയടിച്ച് ഓളിയിട്ട്. രുദ്രന്റെ കണ്ണുകളിൽ അത്ഭുതവും ആകാംക്ഷയും നിറഞ്ഞു. അതേ ഭാവത്തോടെ അവൻ ഇച്ചുവിനെ നോക്കി. അപ്പോഴേക്കും ഇച്ചു അവിടുന്ന് എഴുന്നേറ്റിരുന്നു. രുദ്രൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ ഇരുന്നു. ഒരു നിമിഷം അവിടെ അന്ധകാരം നിറഞ്ഞു. പതിയെ ഇച്ചുവിന്റെയും രുദ്രന്റെയും നേരെ സ്പോട്ട് ലൈറ്റുകൾ തെളിഞ്ഞു. ആദി കൊടുത്ത മൈക്ക് കയ്യിലെടുത്ത് ഇച്ചു രുദ്രനെ നോക്കി. അവന്റെ അടുത്തേക്ക് നടന്ന് കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവന്റെ കണ്ണിൽ ആശ്ചര്യമായിരുന്നു. രുദ്രന്റെ അടുത്ത് നിന്ന് ഒരു പുൻസിരിയോട് അവൾ പാടാൻ തുടങ്ങി.
ഇലപൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമുടി തളിരണിയും. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാടും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
ഇടയ്ക്ക് കണ്ണുകൾ അടച്ചു തുറന്നും ചുണ്ടിലെ പുഞ്ചിരിമായാതെയും രുദ്രനിലേക്ക് മിഴികൾ പായിച്ച് അവൾ പാടി. അവന്റെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയസാഗരം ആ നിമിഷം അവളിലേക്ക് പകർന്നെടുക്കണമെന്ന് തോന്നി അവൾക്ക്. ഒരു ചുംബനത്തിലൂടെയെങ്കിലും തന്റെ പ്രണയം പങ്കിടണമെന്ന് അവനും തോന്നി. രുദ്രൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നത്. ഇന്ന് ഈ ദിവസം ഇത്ര പേരുടെ മുന്നിൽ വെച്ച് അവൾ തനിക്ക് വേണ്ടി പാടുമെന്ന് അവൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. Thank you. അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി വശ്യമായ സ്വരത്തിൽ അവൻ പറഞ്ഞു. മാണിക്യശ്ശേരിക്കാർ ഒരു പുഞ്ചിരിയോടെയും അഭിമാനത്തോടെയും ആ രംഗങ്ങൾക്ക് സാക്ഷിയായി. അവരിൽ മാത്രമല്ല, കണ്ടുനിന്നവരിലെല്ലാം ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഇച്ചുവിന്റെ ശബ്ദം എല്ലാ കാതുകളെയും ഒരു മാത്ര കുളിരണിയിപ്പിച്ചു. ആദ്യം കൂട്ടരും പാട്ട് കഴിഞ്ഞതും കയ്യടിയോടെയും ആഹ്ലാദത്തോടെയും സ്റ്റേജിലേക്ക് വന്നു. പിന്നെ അവിടെ ആഘോഷങ്ങളുടെ അങ്ങേ അറ്റമായിരുന്നു.
ഇവരുടെ ആഘോഷങ്ങൾ കണ്ണിൽ പിടിക്കാത്തൊരു കൂട്ടം വ്യക്തികളും അവിടെ ഉണ്ടായിരുന്നു. ജാനകിയുടെ സന്തോഷം കണ്ട് ഗൗതമിയിൽ പകയാളി. അവരുടെ കണ്ണുകൾ നഷ്ടബോധത്തോടെ നന്ദനിൽ പതിഞ്ഞു. ആദ്യമായി മോഹിച്ച, ആഗ്രഹിച്ച പുരുഷൻ. അന്നേരം അവരുടെ കണ്ണിൽ നിന്നും പൊടിഞ്ഞ നീർത്തുള്ളികളിൽ അടങ്ങാത്ത പകയും വിദ്വേഷവും ഉണ്ടായിരുന്നു. ഇതേ സമയം ഡാൻസ് കളിച്ച് ക്ഷീണിച്ച ഇച്ചുവിന് രുദ്രനും അരികിലേക്ക് ഒരു ട്രേയിൽ മഞ്ഞ നിറത്തിലുള്ള ദ്രാവകവുമായി കാറ്ററിംഗ് ബോയ് നടന്നെടുത്തു. സ്റ്റേജിലേക്ക് കയറിയ യുവാവ് അവർക്കരികിലേക്കെത്തി. ആ ജ്യൂസ് നീട്ടിയ അതേസമയം അന്ന 2 ഗ്ലാസ് ജ്യൂസുമായി വന്ന് അത് ഇച്ചുവിന്റെയും രുദ്രന്റെയും കയ്യിൽ കൊടുത്തു. ഓ സോറി, താൻ ഇവർക്ക് ജ്യൂസ് കൊണ്ടുവന്നാണല്ലേ? ഒരു കാര്യം ചെയ്യ്, അതിങ്ങ് തന്നേക്ക്. അന്ന ട്രേക്ക് വേണ്ടി കൈനീട്ടിയതും ആ യുവാവിന്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അന്ന കൈ പിൻവലിക്കാത്ത കണ്ട് വേറെ നിവൃത്തിയില്ലാതെ അവൻ ആ ട്രേ അവൾക്ക് കൈമാറി. എന്തോ അസ്വാഭാവികത തോന്നി ഇതെല്ലാം സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയായിരുന്നു രുദ്രൻ. ഇതൊന്നും അറിയാതെ ഒറ്റ വലിക്ക് ജ്യൂസ് കുടിച്ചു തീർത്ത് ഇച്ചു. ആ യുവാവ് പോയപ്പോൾ തന്നെ നോക്കി പുരികം ചുളിക്കുന്ന രുദ്രനെ നോക്കിയൊന്ന് കണ്ണിറുക്കി അന്ന അവിടുന്ന് പോയി. ഇതെല്ലാം കണ്ട് തങ്ങളുടെ പ്ലാനില്ലാതായ ദേഷ്യത്തിൽ മാലതിയും വർഷയും പരസ്പരം നോക്കി. ഇച്ചുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരിയാക്കി ചിത്രീകരിക്കാനും അതുവഴി നന്ദനും ജാനകി അപമാനിക്കപ്പെടാനും വേണ്ടി അവൾ ജ്യൂസിൽ അമിതമായ അളവിൽ ആൽക്കഹോൾ കലർത്തിയിരുന്നു. ഭീഷണിയോടൊപ്പം അല്പം പണം കൂടി കൊടുത്തപ്പോൾ ആ കാറ്ററിംഗ് ബോയ് അവർക്ക് വഴങ്ങുകയും ചെയ്തു. ഇതേ സമയം കാറ്ററിംഗ് ബോയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയ ജ്യൂസുകൾ വർഷയെക്കൊണ്ട് തന്നെ കുടിപ്പിക്കണമെന്ന തീരുമാനത്തിലായിരുന്നു അന്ന. എന്നാൽ അതുവഴി ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന റിസപ്ഷൻ അലങ്കോലമാകുമെന്നും ഇച്ചുവിന്റെയും രുദ്രന്റെയും വീട്ടുകാർ വന്നവർക്ക് മുമ്പിൽ അപമാനിതരാകുമെന്നും ഓർത്തപ്പോൾ അവൾ ആ ഉദ്ദേശത്തിൽ നിന്നും പിന്മാറി. രാത്രി ഒരു 10:30 ഇച്ചുവിനെ സെറ്റ് സാരി ഉടുപ്പിക്കുകയാണ് ആമിയും നന്ദുവും. ജാനകിയുടെയും മറ്റും വീട്ടുകാർ തിരികെ പോയിരുന്നു. കഴുത്തിൽ താലിമാലയും കാതിൽ സ്വർണത്തിന്റെ സ്റ്റെഡും കയ്യിലോരോ വളകൾ വീതം അവൾ അണിയിച്ചു. കുളിപ്പിന്നൽ കെട്ടിയ മുടിയിലൂടെ മുല്ലപ്പൂ ചൂടി. താഴെയുള്ള റൂമിൽ നിന്ന് ഇച്ചു പുറത്തിറങ്ങുമ്പോൾ ഹാളിൽ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരെയും നോക്കാൻ ഇച്ചുവിനെന്തോ ജാള്യത തോന്നി. അവളുടെ മുഖത്തെ ചമ്മൽ കണ്ട് സെറ്റിലിരുന്ന രുദ്രൻ ചിരി വരുന്നുണ്ടായിരുന്നു. വൈകിക്കണ്ട മക്കളെ, റൂമിലേക്ക് പോയിക്കോളൂ, മുത്തശ്ശി പറഞ്ഞപ്പോൾ രുദ്ര ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. നന്ദൻ വന്ന് ഇച്ചുവിനെ ചേർത്ത് പിടിച്ചു. എല്ലാവരെയും നോക്കി ചിരിച്ച് ഇച്ചു രുദ്രന്റെ കൂടെ മുകളിലേക്ക് പടവുകൾ കയറി. ഇച്ചുവിന്റെ ആഗ്രഹപ്രകാരം അവളുടെ മുറി തന്നെയാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. ഇരുവരും അകത്തേക്ക് കയറി വാതിലടക്കുന്ന കണ്ട് മുകളിലെ തങ്ങളുടെ മുറിയിലേക്ക് പോവാൻ ഗോവണി കയറാൻ നിന്ന ആമി ദേവന്റെ വശപ്പിശക് നിറഞ്ഞ നോട്ടം കണ്ട് ആ ഉദ്യമം ഉപേക്ഷിച്ചു. അമ്മേ അച്ഛാ, ഞാനിന്ന് നിങ്ങളുടെ കൂടെയാ. വിജയനും ശാലിനിയും ആമിയുടെ വർത്താനം കേട്ട് ദേവനെ നോക്കി. ഉള്ളിലെ നിരാശ മറച്ചു വെച്ചുകൊണ്ട് ദേവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. വിജയന്റെയും ശാലിനിയുടെയും കൂടെ താഴെയുള്ള അവരുടെ റൂമിലേക്ക് പോകുന്ന ആമിയെ നോക്കി ദേവൻ ഗോവണി കയറാൻ തുടങ്ങി. റൂമിലേക്ക് കയറവേ ഒന്ന് തിരിഞ്ഞു നോക്കിയ ആമിക്ക് ദേവന്റെ പോക്ക് കണ്ടപ്പോൾ ചെറിയൊരു അസ്വസ്ഥത തോന്നി. ഡോറ് ലോക്ക് ചെയ്ത് തിരിഞ്ഞ രുദ്രൻ കണ്ടത് കട്ടിലിൽ ചമ്രം പടിഞ്ഞിരുന്ന് മേശയിലൊരു ഗ്ലാസ് പാലിനോടൊപ്പം പ്ലേറ്റിൽ വെച്ചിരുന്ന ഫ്രൂട്ട്സിൽ നിന്ന് ആപ്പിളെടുത്ത് കടിച്ചുകൊണ്ടിരിക്കുന്ന ഇച്ചുവിനെയാണ്. അവളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ ഇച്ചു തലയാട്ടി വിളിച്ച് അവളുടെ അടുത്തിരിക്കാൻ ആംഗ്യം കാണിച്ചു. രുദ്രനൊരു ചിരിയോടെ അവളുടെ അടുത്ത് വന്നിരുന്നു. വിശന്നിട്ടാ, രുദ്രേട്ടന് വേണോ?
കഴിച്ചുകൊണ്ടിരിക്കെ തലയിരിച്ച് രുദ്രനെ നോക്കി ഇച്ചു ചോദിച്ചു. നീ കഴിക്ക. മുഴുവൻ പല്ലും പുറത്തു കാട്ടിയെന്ന് ചിരിച്ച് കാണിച്ചവൾ കഴിപ്പ് കഴിഞ്ഞ് വായ കഴുകി വന്നവളെ രുദ്രൻ തന്റെ മടിയിലേക്ക് വലിച്ചിരുത്തി. അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി അവളും ഇരുന്നു. ഇനി പറ. അവന്റെ മീശയൊന്ന് പിരിച്ചുകൊണ്ടവൾ പറഞ്ഞു. എന്ത്? രുദ്രന്റെ പുരികം ചുളിഞ്ഞു. എന്നെ വളരെ ചെറുപ്പത്തിൽ കണ്ടതായിരുന്നു പറഞ്ഞിരുന്നല്ലോ, ആ കഥ പറയും. ആ, അങ്ങനെയൊക്കെ പറ്റിപ്പോയി. ഇനി അതെല്ലാം പറഞ്ഞ് വെറുതെ മൂട് കളയണോ? താല്പര്യമില്ലാതെ പറയുന്നവന് കവിളിലൊരു കടിയായിരുന്നു മറുപടി. കടിച്ചു പറിക്കാതിരി ദുഷ്ടേ, എന്തൊരു വേദനയാടി. വീണ്ടും വീണ്ടും പല്ലിറുക്കിക്കൊണ്ടിരിക്കുന്നവളെ പിടിച്ചു മാറ്റി അവൻ പറഞ്ഞു. കളിക്കാണ് മര്യാദക്ക് പറഞ്ഞ മോനെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. രുദ്രനെന്ന് ചിരിച്ചു ശേഷം പറഞ്ഞു തുടങ്ങി. എനിക്കൊരു 10 വയസ്സുള്ളപ്പോൾ ഞാനും അമ്മയും കൂടി നന്ദുവിൻ്റെ പിറന്നാളിന് അവൾക്ക് കുഞ്ഞുടുപ്പും മറ്റും വാങ്ങാനായി എറണാകുളം ടൗണിലുള്ളൊരു ഷോപ്പിൽ പോയതായിരുന്നു. നന്ദുവിനുള്ള ഉടുപ്പെടുത്ത് അമ്മ അമ്മക്കുള്ള സാരി നോക്കാൻ തുടങ്ങി. മുമ്പിൽ നിരത്തിയിട്ട പല വർണ്ണങ്ങളുള്ള സാരികൾ കണ്ണു വായിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ കാലൊരു പിടി വീഴുന്നു. പുറകിൽ ആരെയും കാണാൻ താഴേക്ക് നോക്കിയപ്പോൾ ഒരു കുഞ്ഞിപ്പെണ്ണിൻ്റെ കാലിൽ തോണ്ടിക്കൊണ്ട് നിൽക്കുന്ന ഞാൻ കണ്ടത്. പറഞ്ഞു നിർത്തിക്കൊണ്ടവൻ തന്നെ മടിയിലിരിക്കുന്നവളെ നോക്കി. പിന്നെ അവളെ അങ്ങനെ തന്നെ എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ചാരുപടിയിലിരുന്നവൻ്റെ നെഞ്ചിൽ ചാരി കിടക്കുമ്പോൾ അവളിൽ ആകാംക്ഷ നിറഞ്ഞു. കുഞ്ഞുടുപ്പിട്ട് ചെറുതായി ചുരുണ്ട കുഞ്ഞുമുടി രണ്ട് സൈഡിലായി കൊമ്പ് പോലെ കെട്ടിവെച്ച് ഉണ്ടക്കണ്ണുകൾ വാലിട്ടെഴുതി നെറ്റിൽ വലിയൊരു പൊട്ടും കുത്തി വളർന്നു തുടങ്ങിയ കൊച്ചരിപ്പലകൾ കാട്ടി ചിരിക്കുന്നൊരു കുഞ്ഞിപ്പെണ്ണ്. ആദ്യം അവളെ കണ്ടപ്പോൾ ഉള്ളിൽ കൗതുകമായിരുന്നു. നന്ദുവിൻ്റെ അതേ പ്രായം വരും. എന്നാൽ ഈ കുഞ്ഞ് ഒറ്റയ്ക്ക് എവിടുന്ന് വന്നു എന്ന് കരുതി ചുറ്റും നോക്കുമ്പോഴാണ് അവളെൻ്റെ രണ്ട് കാലിനും ചുറ്റിപ്പിടിച്ച് പ്രതീക്ഷയോടെ നോക്കുന്ന കണ്ടപ്പോൾ നിരാശപ്പെടുത്ത ആ കുറുമ്പിയെ ഞാൻ കയ്യിലെടുത്തു. ആ രംഗം മനസ്സിൽ കണ്ടെന്ന പോലെ അവനൊന്ന് ചിരിച്ചു. കയ്യിലെടുത്തപ്പോൾ അവൾ ആദ്യം ചെയ്ത് എന്താണെന്നറിയോ? എൻ്റെ കഴുത്തിലെ സ്വർണ്ണമാലയിൽ കോർത്ത തൃശൂലത്തിൻ്റെ ലോക്കറ്റ് അത് കയ്യിലെടുത്ത് സൂക്ഷിച്ച് നോക്കി. അപ്പോൾ ആ ഉണ്ടക്കണ്ണുകളിൽ നിറയെ കൗതുകമായിരുന്നു.
നിച്ച് തരുമോ?
ആകാംക്ഷയോട് അവൾ ചോദിച്ചപ്പോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെങ്കിലും കൊടുക്കാമെന്ന പോലെ ഞാൻ തലയാട്ടി. അത് കണ്ടപ്പോൾ ആ കുഞ്ഞുമുഖത്ത് കണ്ട സന്തോഷം, ആ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു. കണ്ണെടുക്കാൻ തോന്നുന്നില്ലായിരുന്നു ആ മുഖത്തുനിന്ന്. ചിരിക്കുമ്പോൾ ആ ഉണ്ടക്കവിൾ ഒന്നുകൂടി വലുതാവും. ഉഫ്. അന്നത്തെ ആ ഓർമ്മയിൽ അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു അനുഭൂതി നിറഞ്ഞു. കുറച്ചേരം അവിടെ ചേഷ്ടകൾ നോക്കി നിന്നപ്പോഴാണ് ഒരു സ്ത്രീ വെപ്രാളത്തോടെ ഞങ്ങളുടെ അരികിലേക്ക് വന്നു. വരവ് കണ്ടപ്പോഴേ എൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ ആ മുഖത്ത് ആശ്വാസഭാവം അത് വിളിച്ചോതി. ആൻറ്റിയുടെ കുഞ്ഞാണോ ഞാൻ ചോദിച്ചപ്പോൾ അവരതേം തലയാട്ടി. എൻ്റെ അരികിലേക്ക് വന്നതാ, കാലിൽ ചുറ്റി പിടിച്ചപ്പോൾ ഞാൻ എടുത്തു. അത് പറഞ്ഞപ്പോൾ ആൻറ്റി ചിരിച്ചുകൊണ്ട് എൻ്റെ തലയിൽ തലോടി. ആൻറ്റി വസ്ത്രം നോക്കുന്നതിനിടയ്ക്ക് വാശി പിടിച്ച് കയ്യിൽ നിന്ന് ഇറങ്ങിയതാണെന്നും കണ്ണു തെറ്റിയപ്പോൾ ആൾ അവിടുന്ന് ഓടിപ്പോന്നാണെന്ന് എന്നോട് പറഞ്ഞു. ആളൊരു കുസൃതി കൊടുക്കുകയാണെന്ന് അതിനോട് എനിക്ക് മനസ്സിലായിരുന്നു. കാര്യങ്ങൾ എന്നോട് പറയുന്നതിനൊപ്പം ആൻറ്റി കുഞ്ഞിന് നേരെ കൈനീട്ടി.
അമ്മ കൈനീട്ടിയിട്ട് ആ കുറുമ്പി പെണ്ണ് പോയില്ല. പകരം എൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ തലവെച്ച് കിടന്നു. എനിക്ക് അവളെ കൊടുക്കാൻ തോന്നിയില്ല. ഞാനും അറിയാതെ തന്നെ അവളിലുള്ള എൻ്റെ പിടി മുറുകുന്നുണ്ടായിരുന്നു. വേറെ നിവൃത്തിയില്ലാതെ ആൻറ്റി അവളെ ബലമായി എന്നിൽ നിന്ന് അടർത്തിയെടുത്തു. തുടങ്ങിയില്ലേ പൂരം, ഒറ്റ കരച്ചിലായിരുന്നു. ആ ടെക്സ്റ്റൈൽസിലുണ്ടായിരുന്നവർ ഒന്നടങ്കം കേട്ട് കാണും. ബഹളം കേട്ട് എൻ്റെ അമ്മ ധൃതിയിൽ അരിയിലേക്ക് വന്നു. കരയുന്ന കുഞ്ഞിൽ നിന്ന് ഓട്ടം മാറ്റി അമ്മയുടെ മുഖത്തെ ഞെട്ടൽ കണ്ട് എൻ്റെ ഉള്ളിൽ സംശയം നിറഞ്ഞു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ആ ആൻറ്റിയുടെ മുഖത്ത് ഞെട്ടലുണ്ടായിരുന്നു. അത് നിന്റെ അമ്മയായിരുന്നു പാറു, ആ കുഞ്ഞ് നീയും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.